Hello dears, K L fourteen Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ട്രീറ്റിൽ കിട്ടുന്ന മുട്ടയും ബ്രെഡുമാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ പെപ്പർ, ഒരു നുള്ള് ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി. ദാ ഇത്രയും ഞാൻ ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ട് പീസ് ബ്രെഡിന് ആവശ്യമുള്ള മുട്ടയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ മുട്ട ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കണം. അതായത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കലുണ്ടല്ലോ, അതാണ് ഈ ചിക്കി പൊരിക്കൽ. ഈ ചിക്കി പൊരിക്കുന്ന സമയത്ത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണം, നല്ല മണിമണി പോലെ ഉതിർന്ന് വരണം. ആ രീതിയിൽ നമ്മൾ ഇതേപോലെ ഒന്ന് വഴറ്റി ഉതിർത്തിയെടുക്കണം. സ്ട്രീറ്റിൽ നിന്നെല്ലാം കഴിക്കുന്ന അടിപൊളി ടേസ്റ്റുള്ള മുട്ട ബ്രെഡാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ദാ ഞാനിവിടെ മുട്ടയെല്ലാം നല്ലപോലെ ചിക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പീസ് ബ്രെഡ് എടുക്കണം. ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ബ്രെഡിൻ്റെ മീതെയായിട്ട് സ്ക്രാമ്പിൾ ചെയ്ത മുട്ട വെച്ച് കൊടുക്കണം. ഇനി വേറൊരു ബ്രെഡ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാം. ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ തന്നെ ഒരു നൊസ്റ്റാൾജിയ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഈ റെസിപ്പി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് മെയിനായിട്ട് കുഞ്ഞു മക്കൾക്കാണ് കൊടുക്കേണ്ടത്. അവർക്ക് ടിഫിൻ ബോക്സിൽ വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ്. അപ്പോൾ വീണ്ടും കാണാം.